നമസ്കാരം. ആഭരണ പ്രേമികൾക്ക് ആശ്വാസം നൽകി സ്വർണ്ണവിലയിൽ ഇന്നും വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഒരു പവൻ ഒറ്റയടിക്ക് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയുടെ കുറവാണ് കേരളത്തിൽ ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ പവന് തൊണ്ണൂറ്റി മൂന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ നാലായിരത്തി എൺപതോളം രൂപയുടെ കുറവാണ് കേരള വിപണിയിൽ സ്വർണത്തിന് രേഖപ്പെടുത്തിയത്. ഇതോടെ സ്വർണ്ണവില നാളെയും കുറയും എന്നാണ് ആ, സാമ്പത്തിക വിദഗ്ധർ അല്ലെങ്കിൽ സ്വർണത്തിൽ തന്നെ ഗവേഷണം നടത്തുന്നവർ പറയുന്നത്. വിദഗ്ധരുടെ നിഗമനങ്ങൾ എന്താണെന്ന് നോക്കാം. ആഗോളതലത്തിൽ ബുധനാഴ്ച സ്വർണ്ണവിലയിൽ രണ്ട് ദശാംശം ഒമ്പത് ശതമാനത്തിന്റെ ഇടിവാണ് ഉണ്ടായത്. അതായത് ഇന്ന് വില ഔൺസിന് നാലായിരത്തി നാല് ഡോളറിലെത്തി. ചൊവ്വാഴ്ച ആറ് ദശാംശം മൂന്ന് ശതമാനം ഇൻട്രാഡേ ഇടിവ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണിത്. മാസങ്ങളായുള്ള റെക്കോർഡ് വർധനവിന് ശേഷം നിക്ഷേപകർ ലാഭമെടുത്തതാണ് ഇപ്പോഴത്തെ പെട്ടെന്നുള്ള വലിയ ഇടിവിന് കാരണം. ശക്തമായ സെൻട്രൽ ബാങ്ക് ഡിമാൻഡ്, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, വ്യാപാര യുദ്ധം, പ്രധാന സെൻട്രൽ ബാങ്കുകളുടെ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ എന്നിവയെല്ലാമാണ് സ്വർണ്ണവില കുതിക്കാൻ കാരണമായത്. ഈ വർഷം ഏകദേശം അമ്പത്തിയാറ് ശതമാനത്തിന്റെ വർധനവ് സ്വർണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് ഇപ്പോഴത്തെ ഇടിവുണ്ടായത്. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി ഒരു ന്യായമായ വ്യാപാര കരാറിലേക്ക് എത്തുമെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവന ഉടനീളം സ്വർണ്ണവിലയിൽ ഇടിവിന് വഴിവെച്ചു. ആഗോള വ്യാപാര ആശങ്കകൾ ഒരു പരിധിവരെ അയയാൻ ഇത് കാരണമാവുകയും സുരക്ഷിതമായ നിക്ഷേപമെന്ന നിലയ്ക്കുള്ള സ്വർണത്തിന്റെ പെരുമ കുറയാൻ കാരണമാവുകയും ചെയ്തു. ലാഭമെടുക്കാനുള്ള നീക്കങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും സ്വർണ്ണ വിപണിയിൽ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വില നിലവാരത്തിൽ ലാഭം നേടാൻ വ്യാപാരികൾക്ക് വലിയ പ്രലോഭനമുണ്ടെന്നും K C M Trade chief market analyst Tim Watt Bloomberg ന്യൂസിനോട് പറഞ്ഞു. അതേസമയം ഇന്ത്യൻ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യം അത്ര അനുകൂലമല്ല. ദീപാവലി ബലി പ്രതിപദ പ്രമാണിച്ച് മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിന് ഇന്ന് അവധിയാണ്. അതിനാൽ ആഗോള വിപണിയിലെ ഈ ഇടിവ് ആഭ്യന്തര വിപണിയെ ഇതുവരെ ബാധിച്ചിട്ടില്ല. നാളെ ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വ്യാപാരം പുനരാരംഭിക്കുമ്പോൾ സ്വർണം വെള്ളി ഫ്യൂച്ചറുകൾ കുറഞ്ഞ വിലയിൽ തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ എം സി എക്സിൽ ഡിസംബറിൽ സ്വർണ്ണ ഫ്യൂച്ചറുകൾ പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയിലാണ് ഉണ്ടായിരുന്നത്. ഇന്ന് മുൻ ക്ലോസിംഗുകളിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയുടെ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ ഇടിവാണ് കാണിക്കുന്നത്. യു എസ് ഗവൺമെന്റിന്റെ ഷട്ട്ഡൌൺ കാരണം വൈകിയ സെപ്റ്റംബറിലെ യു എസ് ഉപഭോക്തൃ വില സൂചികയാണ് ഇനി നിക്ഷേപകർ ഉറ്റുനോക്കുന്നത്. പണപ്പെരുപ്പ് പ്രവണതയെക്കുറിച്ചും ഫെഡറൽ റിസർവിന്റെ അടുത്ത പലിശ നിരക്ക് തീരുമാനത്തെക്കുറിച്ചും സൂചന നൽകുന്നതാണ് ഈ ഡേറ്റ. അടുത്ത ആഴ്ച ഡിസംബറിലും അതോടൊപ്പം തന്നെ ബേസിസ് പോയിന്റ് ഫെഡറൽ റിസർവ് വെട്ടിക്കുറച്ചേക്കും. അതായത് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ബേസിസ് പോയിന്റായി വെട്ടിക്കുറച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ വിലയിരുത്തൽ ചിലർ പങ്കുവയ്ക്കുന്നത് അത് കുറയാനുള്ള സാധ്യതയും കൂടുതലാണ്. പലിശ നിരക്ക് കുറച്ചാൽ അത് ഡോളറിന് വലിയ തിരിച്ചടിയാകും. സ്വർണത്തെ സംബന്ധിച്ച് പെരുമ ഉയരുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ വില കുറഞ്ഞെങ്കിലും ആഗോള അനിശ്ചിതത്വങ്ങൾ, സെൻട്രൽ ബാങ്ക് വാങ്ങലുകൾ, ദുർബലമായ ഡോളർ എന്നിവയുടെ പിന്തുണയോടെ ഇടത്തരം കാലയളവിൽ സ്വർണവും വെള്ളിയും കുതിക്കുന്നത് തുടർന്നേക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് ശക്തികളായ ചൈനയും യു എസും തമ്മിലുള്ള വ്യാപാര കരാർ പ്രതീക്ഷിച്ച നിലയ്ക്ക് നടപ്പായില്ലെങ്കിലും സ്വർണ്ണക്കുതിപ്പ് കയറിയേക്കും. News desk Tatwamayi T V.